നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ fabric സ്ലിറ്റഡ് കുർത്തി, അതായത് ഫുൾ സെറ്റ് കുർത്തിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ് ഒരു പിങ്ക് കളർ, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് പ്രിന്റോട് കൂടി വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നേക്കുന്നത്. Medium to double X L size ആണ് വന്നേക്കുന്നത്. നമുക്ക് ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്, ട്രിപ്പിൾ നയൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ട്, അതായത് കംഫർട്ടബിൾ ആണ്. ഈ ഒരു ബോട്ടത്തിൽ, അതായത് പാൻസിൽ നമുക്ക് രണ്ട് സൈഡും പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്കൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നെക്ക് വരുന്നത്. സ്ലീവ് നമുക്ക് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഓക്കെ, ഇതിന്റെ സെയിം തന്നെയാണ് ഇത്. Medium to double X L size ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്കൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് നയൻ ഫിഫ്റ്റി റേറ്റിൽ വരുന്നതാണ്. സെയിം തന്നെ കോട്ടൺ ക്ലോത്ത് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നേക്കുന്നത്. സ്ലിറ്റ് ടോപ്പ് ആണ്. ഓക്കെ, യോക്ക് പാർട്ടിൽ ഈ ഒരു ബോട്ടത്തിന്റെ ക്ലോത്ത് യോക്ക് പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്രിന്റഡ് ആയിട്ടാണ്. സ്ലീവ് പോർഷനിലും ബോട്ടത്തിന്റെ ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫുൾ പോർഷൻ നമുക്ക് വരുന്നത് പ്രിന്റഡ് ആയിട്ടായിരിക്കും വരുന്നത്. നെക്കൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ നെക്കൊക്കെ വരുന്നത്. നയൻ ഫൈവ് സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ വീണ്ടും നമുക്കൊരു ലൈറ്റ് നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു സിക്സ് ആഗ് രീതിയിൽ നമുക്ക് പ്രിന്റഡ് തന്നെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെയിം തന്നെ നയൻ ഫൈവ് സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. Same medium to double X L size ആണ്. ഈ ഒരു product medium to double X L size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. പ്രിന്റഡ് ക്ലോത്ത് ആണ് വന്നേക്കുന്നത്. സെയിം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബോട്ടത്തിന്റെ ക്ലോത്ത് യോക്ക് പാർട്ടിലും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് പോർഷനും സെയിം തന്നെ പ്രിന്റഡ് ആയിരിക്കും വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഈ ഒരു ത്രീ പാറ്റേൺസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആംപിറ്റ് ടു ആംപിറ്റ് ചെസ്റ്റ് സൈസും ഷോൾഡർ ടു ഷോൾഡർ ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ധാരാളം കളക്ഷൻസ് ആഡ് ആയിട്ടുണ്ട്. നമ്മുടെ ലിവറ്റ് കളക്ഷൻസിന്റെ പുതിയ ബ്രാഞ്ച് നങ്ങ്യാർകുളങ്ങര ജംഗ്ഷനിൽ തന്നെയാണ്. ജംഗ്ഷനിൽ നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ റൈറ്റ് സൈഡായിട്ട്, ജസ്റ്റ് റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വന്നേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ പർച്ചേസിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ് ഉണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. Liwet Collections by Prince ചെയ്യുന്ന നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഉടൻ തന്നെ ഞാനടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.